ഹലോ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അപ്പം നമ്മളിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കമൽ പൂമെന്നാണ് കേട്ടോ. ഈ പൂവിൻ്റെ പേര് കമൽ പൂവെന്നാണ് എനിക്ക് പറയുന്നത് പ്രഭിയാണ് കേട്ടോ, എനിക്കറിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ എന്താ പറയുക, സൈനയിലത്തെ രജനീഷ് ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു കമൽ സാറിനായിട്ടുള്ളത്. അപ്പോൾ അതിലവരത് പ്രത്യേകം എടുത്ത് പ്രതിപാദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് ഇങ്ങനൊരു സ്ഥലമുണ്ട്, എത്തായിൽ ഇങ്ങനൊരു സ്ഥലമുണ്ട്. അപ്പോൾ ജസ്റ്റ് എന്തായാലും നമ്മൾ അതിൽ കൂടെ പോകേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഭാഗം എത്തിയപ്പോൾ ഞാൻ വണ്ടി നിർത്തിയിട്ട് അമ്മൂട്ടിനെ കൊണ്ട് എടുപ്പിച്ച ഭാഗങ്ങളാണ് കേട്ടോ. എന്താ കമൽ പൂ എന്ന പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ കമൽ സാറിൻ്റെ കൂടുതൽ പടങ്ങളിലും ഈ ഒരു പൂവ് നമ്മുടെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. പടങ്ങളിലൊക്കെ വരുന്നുണ്ട്. നമ്മുടെ മഴയത്ത് മുംബൈയിൽ, പിന്നെന്താണ് സല്ലാപം, അങ്ങനെയൊക്കെയുള്ള പടങ്ങളിലൊക്കെ ഈ ഒരു പൂവ് കൂടുതൽ വരുന്നുള്ളത് കൊണ്ടാണ് അതിന് കമൽ പൂവ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ വരുന്നത് എലൈറ്റ് പടിയിൽ, അതായത് നമ്മുടെ ഗീതാ ഡോക്ടറെ അടുത്തേക്കാണ്. എന്തിനാ വന്നതെന്ന് വെച്ചാൽ അമ്മൂട്ടിയുടെ കണ്ണ് കുറച്ച് ദിവസമായിട്ടുണ്ട് ഭയങ്കരമായിട്ട് റെഡ് അടിച്ചിരിക്കുകയാണ്. അവൾക്ക് ഒന്നാമത് അലർജി ഉണ്ട് കേട്ടോ. പൊടിയൊന്നും അടിക്കാനൊന്നും പറ്റില്ല, കണ്ണ് എഴുതാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സ്കൂളിലത്തെ പരിപാടിക്ക് മുന്നായിട്ട് കുട്ടിയുടെ കണ്ണിലേക്ക് നല്ല റെഡിഷ് കയറിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ ഇത്രയും ദിവസമായല്ലോ, മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. ഇവിടെ പൂരൊക്കെ ആയാൽ തന്നെ ഡോക്ടർമാർ ഉണ്ടാവൽ. നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് പറയുന്നത് എല്ലാ ദിവസവും ഡോക്ടർമാരില്ല കേട്ടോ. നമുക്ക് അവൈലബിൾ അല്ല ഡോക്ടർമാരൊക്കെ. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നേരത്തെ കാണിച്ചിരുന്ന ആ പാവ ഉണ്ടല്ലോ, അതിങ്ങനെ തലാട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ വലുത് എൻ്റെ എന്താ പറയുക അച്ഛൻ്റെ അമ്മായിയുടെ വീട്ടിൽ, അതായത് നമ്മുടെ വിപ്പിയുടെ വീട്ടിൽ ഈ ഒരു പാവ ഉണ്ടായിരുന്നു കേട്ടോ. വലിയത്, ആ കുംഭവയറൻ, ആ കുംഭവയറിൻ്റെ തല ഇങ്ങനെ ആടും, അമ്മൂട്ടി ആട്ടി കാണിക്കുന്നത് ആട്ടി കാണുന്നത്. അപ്പം നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു മാസത്തേക്കുള്ള മരുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അവളെ കണ്ണ് ഭയങ്കരമായിട്ട് അലർജി കൂടുതലാണ്. അപ്പോൾ എന്തോ പിന്നെ എന്തോ തടിപ്പും കാര്യങ്ങളൊക്കെ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിൻ്റെ ചെറിയൊരു ടെൻഷനും കൂടി ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഒരു മാസത്തേക്കുള്ള മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാർ നമുക്ക് പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ റോഡ് പണി കാരണം. അപ്പോൾ അമ്മൂട്ടി കടലാസ് ബോർഡ് എടുത്ത് കാണിച്ചു തരാണ്, അവൾക്കത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം നമ്മൾ നേരെ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെ വന്നപ്പോൾ തക്കുടും ജസ്നി അക്കു ബേബിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അക്കൂനൊക്കെ ആയിട്ട് കുറച്ച് നേരമൊക്കെ കളിച്ച്, നല്ല കുറുമ്പനാണ് കേട്ടോ, അസൽ കുറുമ്പനാണ്. പണ്ടും അത് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും അതിന് ക്ഷാമൊന്നുമില്ല. അമ്മൂനെയായിട്ട് പൂര കളിയായിരുന്നു. പിന്നെ പായു അതിനിടയ്ക്ക് ഇച്ചേച്ചി മോളും കൂടെ എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല. ഞാനും തക്കുടും കൂടെ കടയിലേക്ക് പോയി വന്നപ്പോൾ നമ്മുടെ കടന്ന് ഒഴിപ്പിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ കട കാലിയാക്കിയിട്ട്, അതായത് വൃത്തിയാക്കിയിട്ട് പോവായിരുന്നു. കുറച്ച് നാളായിട്ടുണ്ട്, അതായത് ജനുവരിയിൽ അവർ നിർത്തി പോയതാണ്. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരത് ക്ലീൻ ചെയ്യണ്ടെന്ന്. അപ്പോൾ ഞാൻ തക്കുടും കൂടെ നോക്കാൻ പോയ സമയത്ത് ഒരു വീഴ്ചയും കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയായിരുന്നു. ഇതെന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഇവിടെ പൂരം കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ പൂരത്തിന് നമ്മൾ പൊരി വാങ്ങിക്കുമല്ലോ, നിങ്ങളുടെ നാട്ടിലുണ്ടാവും എന്ന് എനിക്ക് വിചാരിക്കുന്നു. അത് ചായയിലിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
പിന്നെ ഇത് ഒരു പാഴ്സലാണ്, അതായത് പ്രൊമോഷൻ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഡ്രസ്സാണ്, അമൈഗോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടാണ് അവരുടെ പേജിൻ്റെ പേര് വരുന്നത്. തൃപ്രയാർ തന്നെയാണ്. അപ്പം ഞാൻ വാടാനപ്പള്ളി പോയിട്ട് അവരൊക്കെ ഒന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്തതാണ് കേട്ടോ അത്. അപ്പോഴേക്കും അമ്മൂട്ടി എനിക്ക് എന്താ പറയുക തണ്ണിമത്തൻ ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മിക്സിയിലിട്ട് അടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവളത് കേൾക്കാണ്ട് കൈ കൊണ്ട് കുത്തി ഉടച്ച് ഉടച്ച് ഉടച്ചുണ്ടാക്കിയ ജ്യൂസാണ് ആ കാണുന്നത്. അപ്പം അതിനിടയ്ക്ക് ഉപ്പും മുളകും കാണലും. പിന്നെ അവിടെ വലിയൊരു സാധനം ഇരിക്കുന്നുണ്ടോ, ഒരു എന്താ പറയുക നല്ല ഭംഗിയിൽ വിശറി പോലത്തെ, അത് നമ്മൾ പൂരത്തിന് വാങ്ങിച്ചതാട്ടോ. അപ്പം ഞാനതിനിടയ്ക്ക് തുണിയൊക്കെ വിരിച്ചിടാണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കല്ലേ, പൂരവും ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ തുണികൾ അത്യാവശ്യത്തിന് കഴുകാൻ ബാക്കി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും ഇന്ന് കഴുകലും വൃത്തിയാക്കലും വിരിക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളേക്ക് ഒരു ലോഡ് തുണി ഉണ്ടാവും മടക്കി വയ്ക്കാൻ. എന്തായാലും മടക്കി വെക്കണം, കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്കിവിടെ വീട്ടിലൊരു ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് മുന്നേയായിട്ട് വീടൊന്നും കൂടെ നമുക്ക് ക്ലീൻ ആക്കണം. എത്ര ക്ലീൻ ആക്കിയാലും ക്ലീൻ ആവാത്തൊരു വീടെന്ന് പറഞ്ഞാൽ അത് എൻ്റെ വീട് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണേ കേട്ടോ. കാരണം പൊടി വരുന്നത് പിന്നെ നമുക്ക് തടയാൻ പറ്റാത്തൊരു കാര്യമാണ്, അത് ഓക്കെ സമ്മതിക്കാം. പക്ഷെ ഇങ്ങനെ തുണികളിങ്ങനെ കുന്നുകൂടാ, ഞാൻ മടക്കി വെക്കൽ ഇപ്പോൾ കൂടുതൽ തന്നെയാണ്. ഞാൻ അങ്ങനെ പണ്ടത്തെ പോലെ ഇങ്ങനെ കുന്നുകൂട്ടി ഇടാറില്ല. പക്ഷേ ഇതേപോലെ നമ്മൾ അലക്കാനും പിടിക്കാനൊക്കെ നമുക്ക് നേരം വൈകുമ്പോൾ, അതായത് ഓരോ തിരക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതങ്ങോട്ട് നേരം വൈകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഫംഗ്ഷൻ വരുന്നതിനെക്കാട്ടും മുന്നായിട്ട് വീട് മൊത്തം ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കണം. വ്യാഴാഴ്ചയാണ് കേട്ടോ നമുക്ക് ചെറിയൊരു ഫംഗ്ഷൻ വരുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് എല്ലാം സെറ്റാക്കി വെക്കണം. നമ്മുടെ ഡാൻസിൻ്റെ തലേദിവസം കിട്ടിയതല്ലേ എനിക്ക് ഈ ജലദോഷവും ചുമയും കാര്യങ്ങളൊക്കെ. ഇപ്പം ശ്വാസം മുട്ടും കൂടിയുണ്ട് കൂട്ടിന്. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കണത്. ഇനി രാത്രി എന്താവുന്നൊന്നും അറിയില്ല. എ സി ഇടാണ്ട് എന്തായാലും കിടക്കാൻ പറ്റില്ല, കാരണം അമ്മാതിരി ചൂടാണ്. ചൂടെടുത്തിട്ട് സഹിക്കാൻ പോലും വയ്യ. പകല് പോലും വീട്ടിൽ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ജീവിക്കാന്ന് ഒരു പിടുത്തവും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു പിടുത്തമില്ല. അപ്പം അകത്ത് തുണി വിരിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കഴുകാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പുറത്ത് കൊണ്ടുപോയി കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ അതും വിരിച്ചിട്ട് കൊടുത്ത്. കാര്യം നല്ല രാത്രിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ എന്നാലും അലക്കൽ കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അതിങ്ങനെ കുന്നുകൂടി ഇരിക്കും. അപ്പോൾ ഒരു ട്രിപ്പ് അലക്കൽ കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് വീണ്ടും വാഷിംഗ് മെഷീനിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. എന്തോരം ഇങ്ങനെ അലക്കി അല എനിക്കിവിടെ അലക്കാനും പാത്രം കഴുകാനും തുണികൾ മടക്കി വയ്ക്കാനെന്ന് പറഞ്ഞാൽ ഇത്രയും കഷ്ടപ്പാടുള്ളൊരു ജോലി വേറെ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ഈ കാണിക്കുന്ന കമ്മലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ശ്രീമോള് അമ്മയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തതാണ് കേട്ടോ. പൂരത്തിന് വാങ്ങിച്ചിട്ട് എനിക്ക് കുറേ കമ്മൽ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അലക്കി ഇവൾക്ക് എന്താ വല്ല തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ് കേട്ടോ. കാരണം അമ്മാതിരി കമ്മലുകൾ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. സത്യം നല്ല പൈസയായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, കാരണം പൂരത്തിനൊക്കെ വാങ്ങിക്കുമ്പോഴേ നല്ല റേറ്റ് വരും. ഈ പെൺകുട്ടി ഇത് എന്ത് കണ്ടിട്ട് ഇത്രയും മാത്രം വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടില്ലേന്ന്.
കാര്യം ഞാൻ റീൽസ് ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ, അല്ലാണ്ട് പുറത്തേക്കൊന്നും പോകുമ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റഡ് അല്ലെങ്കിൽ കൊട്ടക്കമ്മൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. പക്ഷേ റീൽസ് ഇടുമ്പോൾ ഞാൻ നല്ല ഹെവി ആയിട്ടൊക്കെ ഇട്ടിട്ടൊക്കെയാണ് റീൽസൊക്കെ ചെയ്യുക. അപ്പം മൂപ്പരാൾ ഇന്നാൾ പോലെ എനിക്കൊരു കമ്മൽ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു, വലിയൊരു കട്ടക്കമ്മൽ. അത് നമ്മുടെ റീൽസിലിട്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് ഈ കമ്മൽ എവിടുന്നാ എവിടുന്നാ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ച് കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് തരുമോ എന്നുള്ള കമൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ശ്രീമോള വകയാണ് ആ കമ്മലുണ്ടായിരുന്നത്. ഒരു പച്ച സാരി ഇട്ടിട്ടുള്ളൊരു വീഡിയോ കുറച്ച് ബാക്കിലേക്ക് പോയാൽ നിങ്ങൾക്ക് റീൽസിൽ കാണാൻ പറ്റും. വലിയൊരു കമ്മലൊക്കെ ആയിട്ടായിരുന്നു അത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് കുറേ കമ്മലുകളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അമ്മുനും പായുനും കുറേ ക്ലിപ്പുകളും കാര്യങ്ങളും പിന്നെ ഈ മോതിരമൊക്കെ കണ്ടോ, അതൊക്കെ അമ്മൂട്ടിക്കും പായുനുള്ളതാണ് കേട്ടോ. ഇതെനിക്ക് പക്ഷെ പാകമാവും ഈ നീല, അതെനിക്ക് ഇഷ്ടമായി. നമുക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. പിന്നെ ഈ ക്ലിപ്പ് ഇതൊക്കെ പായുമ്പൊക്കെയുള്ളതാണ്. ഇവിടെ അടി എന്തിനായിരുന്നു എന്ന് വെച്ചാൽ മാലയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കാരണം അമ്മൂട്ടിക്ക് ഭയങ്കര നൈസായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇഷ്ടം, പായിനും അതെ. അപ്പോൾ ഒരു മാല ഒരു കൈച്ചെന്നാണ് ആൻറ്റി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറേ കമ്മലും ഉണ്ടായിരുന്നു, സ്ലേഡും ഉണ്ടായിരുന്നു. അപ്പോൾ മാലയ്ക്ക് വേണ്ടി അടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സൗണ്ട് എനിക്ക് തന്നെ ഇഷ്ടമാവണില്ല, ഒന്ന് സഹിച്ചേ പറ്റൂട്ടോ ഒന്ന് മാറണ വരെ. പിന്നെ നമ്മൾ ഈ പൂരത്തിന് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ഈ പാവക്കുട്ടീനെ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ, അധികം വൈകാതെ തന്നെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ പാവക്കുട്ടി ഞാൻ വെറുതെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഇത് എടുത്തതാണ് കേട്ടോ. അപ്പോഴാണ് കാണുന്നത് നമ്മുടെ ഈ പാവക്കുട്ടിക്ക് താടിയുള്ള കാര്യം. അപ്പോൾ ഞാനത് ഇൻസ്റ്റയിൽ ഓൾറെഡി സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോൾ എനിക്ക് പായുൻപയ്ക്ക് ആ നീലയാണ് ഇഷ്ടമായത്, എനിക്ക് പക്ഷേ പിങ്ക് ആണ് കേട്ടോ ഇഷ്ടമായത്. പക്ഷേ അവൾ ആ താടി കണ്ടോടുകൂടി പ്ലേറ്റ് മാറ്റി, അവൾക്ക് പിങ്കാണ് പിങ്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഡയലോഗ് അടിക്കുകയായിരുന്നു. പിന്നെ നമ്മുടെ സച്ചിട്ടൻ ഇന്ന് പോവായിരുന്നു. എനിക്ക് പോകാൻ പറ്റിയില്ല, വയ്യാത്ത കാരണം യാത്ര അയക്കാൻ വേണ്ടി പോകാനൊന്നും പറ്റിയില്ല. കാലത്ത് ഞാൻ നല്ല കടുപ്പില്ലായിരുന്നു. അപ്പോൾ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് എൻ്റെ അനിയനെ ഞാൻ യാത്രയാക്കി. യാത്രയാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അവൻ അതേ പോയ സ്പീഡിൽ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അവൻ്റെ ഫ്ലൈറ്റ് ക്യാൻസലായിരുന്നു, അത് ട്രാവൽസുകാർ വിളിച്ച് പറഞ്ഞില്ല. അപ്പം നാളെ കാലത്ത് അവൻ വീണ്ടും തിരിച്ച് പോകും. ഇപ്പം തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നല്ല കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു എന്നൊക്കെ പറയണ കേട്ടു. എന്തായാലും ഞാൻ പോവാൻ ഞാൻ നന്നായി. എനിക്ക് അവനൊക്കെ കരയുന്ന കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് എൻ്റെ അനിയന്മാരെന്ന് പറഞ്ഞാൽ എനിക്ക് അതെൻ്റെ ജീവൻ തന്നെയാണ്. അപ്പോൾ അവർ കരയുന്ന പറ്റൂല. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ. വീണ്ടും പറയാണ്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.